ഏറ്റു പ്രാർത്ഥിക്കുക. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ താഴ്മയോടെ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ താഴ്മയോടെ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ
രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
കർത്താവ്, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവ്, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. 39 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്താൽ കൃപാസന അൾത്താരയിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ പിതാവിൻ്റെയും പുത്രനും പരിശുദ്ധനാമത്തിൽ ഞാൻ നിങ്ങളുടെ കുടുംബത്തെയും നിന്നെയും ആശീർവദിക്കുന്നു. നിന്റെ ഇന്നത്തെ എല്ലാ ഉദ്യമങ്ങളെയും ഞാൻ ആശീർവദിക്കുന്നു ഈശോയുടെ നാമത്തിൽ, ആമേൻ. കർത്താവേ, ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന മക്കൾ ഇന്ന് കടന്നു പോകുന്ന ഓരോ മേഖലകളെയും സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥനയ്ക്ക് പങ്കെടുക്കുന്ന മക്കൾ ഇന്ന് ചെയ്യുന്ന ഓരോ ജോലിയും അങ്ങനെ തിരുസഭയെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഞങ്ങളുടെ ഉത്കണ്ഠകൾ ഇന്ന് ഓരോരോ വിഷയത്തെക്കുറിച്ച് ഞങ്ങൾ ഇടപെടുകയും ഞങ്ങൾ പങ്കുകാരാകുകയും ചെയ്യുന്ന ഓരോ സംഭവങ്ങൾ, ഓരോ വിഷയങ്ങൾ, ഓരോ വ്യക്തികൾ, എല്ലാ വിഷയവും പരിശുദ്ധ ദേവമാതാവിനെ ഏൽപ്പിക്കുന്നു. അമ്മേ പരിശുദ്ധ ദേവമാതാവേ, കൃപാസനത്തിൽ എപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന ഉടമ്പടിയും ഉടമ്പടിയുടെ ആരാധനകളും പ്രാർത്ഥന കൂടുന്ന ഓരോ മക്കളുടെയും ആധ്യാത്മികവും ഭൗതികവുമായ ജീവിത നിലവാരം ഉയർത്തുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അതിന് നിൽക്കുന്ന തടസ്സങ്ങളെ, നിങ്ങളുടെ ഉദ്യമങ്ങൾ കൊണ്ടാകുന്ന തടസ്സങ്ങളെ, നിങ്ങളുടെ പ്രതീക്ഷകൾക്ക് ഘടകവിരുദ്ധമായി സംഭവിക്കുന്ന തടസ്സങ്ങളെ കർത്താവിൻ്റെ നാമത്തിൽ ബന്ധിക്കുന്നു. കർത്താവ് ഓരോരോ തീയതികളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് പ്രിയപ്പെട്ടതും അങ്ങയുടെ മക്കൾക്ക് അത്യന്താപേക്ഷിതവും ദൈവിക ഇടപെടലുകൾ സുനിശ്ചിതമായില്ലെങ്കിൽ നിലനിൽക്കാൻ പറ്റാത്തതുമായിട്ടുള്ള എല്ലാ വിഷയത്തിനു മേലും കർത്താവിൻ്റെ കാരുണ്യം ചൊരിയണമെന്ന് പ്രാർത്ഥിക്കുന്നു. രോഗികളെ പ്രാർത്ഥിക്കുന്നു, മക്കളില്ലാത്തവരെ പ്രാർത്ഥിക്കുന്നു, ഗർഭിണികളായ അമ്മമാരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. കുഞ്ഞുങ്ങൾക്ക് മൂലം കഷ്ടപ്പെടുകയും വേദനിക്കുകയും അവരുടെ ഓട്ടിസവും ഹൈപ്പർ ആക്ടിവിറ്റിയും അതുപോലെ തന്നെ അവരുടെ പല ഫിക്സ് രോഗങ്ങൾ, അങ്ങനെ വ്യത്യസ്തങ്ങളായ രോഗങ്ങളാൽ രോഗികൾ മാത്രമല്ല കുടുംബം മുഴുവൻ വിഷമിപ്പിക്കുന്ന എല്ലാ സാഹചര്യങ്ങളെയും അങ്ങയുടെ തിരുസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്ന് യാത്ര ചെയ്യുന്നവരെ യാത്രയുടെ ലക്ഷ്യങ്ങൾ, യാത്രയുടെ മാർഗങ്ങൾ, കടന്നു പോകുന്ന വഴികൾ, ഉപയോഗിക്കുന്ന വാഹനങ്ങൾ, വായിക്കുന്ന രേഖകൾ, ഒപ്പിടുന്ന പ്രമാണങ്ങൾ എല്ലാം കർത്താവിൻ്റെ നാമത്തെ അനുഗ്രഹിക്കപ്പെടട്ടെ. കർത്താവ്, ഒരു ഭവനവും ഒരു തിന്മയും നിങ്ങളുടെ ഭവനത്തെ സ്പർശിക്കലും അളിച്ചത് വാഗ്ദാനത്തിൻ്റെ പ്രകാരം പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ വഴികളിൽ കണ്ടുമുട്ടുന്ന വ്യക്തികളിൽ ഇടപെടുന്ന സാഹചര്യങ്ങളിൽ നിങ്ങൾക്കെതിരെ തിന്മ നിരൂപിക്കുകയും കൂടെ നിൽക്കുന്നവർ പോലും ഒത്തിരിയേറെ വിശ്വസിക്കാൻ പറ്റുന്നവർ പോലും വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലുള്ള പണിത്തരങ്ങൾ കാണിക്കുകയും ചെയ്യുമ്പോൾ അതിന് ബന്ധിച്ചുകൊണ്ട് ഈശോയുടെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കരുണ നിങ്ങൾ ആവശ്യിക്കട്ടെ. അവിചാരിതമായ വിഷയങ്ങൾ, ആകസ്മികമായ സംഭവങ്ങൾ, അശ്രദ്ധ മൂലം ഉണ്ടാകുന്ന പിഴവുകൾ കർത്താവിൻ്റെ നാമത്തിൽ ബന്ധിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവ് പഠനവും പരീക്ഷയും പരീക്ഷയുടെ റിസൾട്ടും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. സാമ്പത്തിക കടങ്ങൾ പരിഹരിക്കാനുള്ള വഴികളും ജീവിത മാർഗങ്ങളും ജീവനോപായങ്ങളും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ആരോഗ്യം എല്ലാം സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിനുമായ നാമത്തിൽ നീ ആഗ്രഹിക്കുന്ന വിഷയങ്ങളെ, എൻ്റെ കർത്താവിനുമായ നാമത്തിൽ നിൻ്റെ ജീവിത പദ്ധതികളെ അത് നടപ്പിൽ വരുത്തുന്നതിന് നേരിടേണ്ട എല്ലാ സാഹചര്യങ്ങളെയും കർത്താവിൻ്റെ നാമത്തിൽ ആശീർവദിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. നിത്യപിതാവ് പുത്രൻ പരിശുദ്ധാത്മാ സർവേശ്വരൻ എന്നേക്കും ആമേൻ.
ആമേൻ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു.
അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ പകുതി മുക്കാലും ആൾക്കാർ ഉടമ്പടി എടുത്ത് ജീവിക്കുന്നവരാണ്. ഇന്ന് പ്രഭാതത്തിൽ കുർബാന കർത്താവ് പറഞ്ഞത്, എന്തിനാണ് ഉടമ്പടി എടുക്കണത് എന്ന് എടുത്ത് പ്രാർത്ഥിക്കണമെന്ന് ആരെങ്കിലും നിങ്ങളോട് ചോദിച്ചാൽ, അത് നീ തന്നെ നിൻ്റെ അന്തരംഗത്തോട് ചോദിക്കുകയാണ്. For what I should take the covenant, എന്തിനു വേണ്ടി ഉടമ്പടി എടുക്കണം, എന്തിനാണ് ഞാൻ ഉടമ്പടി എടുത്തിരിക്കണമെന്ന് ചോദിച്ചാൽ ഫണ്ടമെൻ്റലായിട്ട് അതിന് ഒറ്റ ആൻസറേ ഉള്ളൂ. എന്താണ്? ഇവരേക്കാൾ അധികമായി ദൈവത്തെ സ്നേഹിക്കാൻ. ഇപ്പൊ എന്താ സംഭവിക്കണമെന്നറിയാമോ? കർത്താവിൻ്റെ മനസ്സിലിരിപ്പ് എന്താണ്? യോഹന്നാൻ 21:15 വായിച്ചേ.
അവരുടെ പ്രാതൽ കഴിഞ്ഞപ്പോൾ
അവരുടെ പ്രഭാത ഭക്ഷണം കഴിഞ്ഞപ്പോൾ
യേശു ശിമയോൻ പത്രോസിനോട് ചോദിച്ചു,
യേശു ശിമയോൻ പത്രോസിനോട് ചോദിച്ചു,
യോഹന്നാന്റെ പുത്രനായ ശിമയോനെ,
യോഹന്നാന്റെ പുത്രനായ ശിമയോനെ,
നീ ഇവരേക്കാൾ അധികമായി
നീ ഇവരെക്കാൾ അധികമായി
എന്നെ സ്നേഹിക്കുന്നുവോ?
എന്നെ സ്നേഹിക്കുന്നു. ഇത്രയേ ഉള്ളു സംഭവം. ക്രിസ്ത്യൻ ലൈഫ് അഭിവൃദ്ധി പ്രാപിക്കാൻ വേണ്ടി ഈ ഒരൊറ്റ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞാൽ മതി. നീ എന്തിനാണ് ഉടമ്പടി എടുക്കണമെന്ന് ചോദിക്കുമ്പോഴും നീ പറഞ്ഞ IELTS പാസ്സാകാനാണ്, വസ്തു വിൽക്കാനാണ്, ജപ്തി മാറാനാണ്, രോഗം മാറാനാണെന്നൊക്കെ നീ പറയാല്ലേ. അതെല്ലാം പ്രാഥമികമായിട്ടുള്ള മാനുഷികവും ജഡികവുമായിട്ടുള്ള ഉത്തരവാണ്. അത് നിന്നെ സംബന്ധിച്ചിടത്തോളം ശരിയാകാം. പക്ഷെ ദൈവത്തെ സംബന്ധിച്ചിടത്തോളം ശരിയാകണമെന്നില്ല. കാര്യം എന്താണ്? അതുകൊണ്ട് ദൈവത്തിന് എന്താണ് പ്രയോജനം? <laughs> അതാണ് ചോദിക്കണേ. അപ്പം അതിന് ഒറ്റ ഉത്തരവേ ഉള്ളൂ ബൈബിൾ നൽകുന്നത്. എന്താണ് അത്? യോഹന്നാൻ 21:15. എന്താണ്? നീ ഇവരെക്കാൾ അധികമായി എന്നെ സ്നേഹിക്കുന്നു. എന്തിനാണ് ഉടമ്പടി എടുത്ത് ജീവിക്കണമെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരം എന്താണ്? എല്ലാവരേക്കാൾ അധികമായി എൻ്റെ ദൈവത്തെ എനിക്ക് സ്നേഹിക്കാനാണ്.
അപ്പം അങ്ങനെ ദൈവത്തിനെ തന്നെ സ്നേഹിക്കുന്നു എന്നു തോന്നിയാൽ, ദൈവത്തിനങ്ങനെ തോന്നിയ, നീ ദൈവത്തെ സ്നേഹിക്കുന്നു തോന്നിയാൽ, എല്ലാവരെക്കാളും ഉപരി ദൈവത്തെ സ്നേഹിച്ച് ദൈവത്തിൻ്റെ ജീവിതം തന്നെ ദൈവസ്നേഹത്തിൻ്റെ ജീവിതമാണെന്ന് തോന്നിയാൽ, കർത്താവിൻ്റെ വചനം അനുസരിച്ചാണെന്ന് നീ ജീവിക്കണമെന്ന് ദൈവത്തിന് തോന്നിയാൽ പിന്നെ നിനക്കൊരിക്കലും തിരിഞ്ഞു നോക്കേണ്ടി വരത്തില്ല. എന്താ കാര്യത്തിൽ ദൈവം ഏറ്റെടുത്ത വ്യക്തികളുടെ ജീവിതത്തിൽ കസരണ കാണാം. ബൈബിൾ എന്തിനാ വായിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും, ഗോലിയാത്തിനെ കൊന്ന് ദാവീദിനെ പഠിക്കാൻ വേണ്ടിയാ. ആ ഒരു കാര്യം അതാ. അങ്ങനെ തന്നെ എല്ലാ കാര്യങ്ങളും അങ്ങനെയാണ്. നീ ഗോലിയാത്തിനോട് ദാവീദ് പറയുന്നില്ലേ, എന്താ പറയണത്? നീ കുന്തവും വാളുമായിട്ട് എന്നെ നേരിടുന്നു, വടി നേരിടുന്നു, ഞാൻ എൻ്റെ ദൈവമായ കർത്താവിലാണ് നിന്റെ അടുത്തേക്ക് വരുന്നത്, എൻ്റെ ദൈവമായ കർത്താവിൻ്റെ നാമത്തിലാണ്. ഇത് ഒരു വലിയ ബന്ധമാണ് ശരിക്കും. ദാവീദിൻ്റെ ജീവിതത്തിൽ ദാവീദ് നേടിയെടുത്ത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ പറയും, ജെറുസലേം സ്ഥാപിച്ചതോ അതിൻ്റെ ചക്രവർത്തി ആയതോ സോളമനെപ്പോലൊരു മകൻ്റെ പിതാവായതോ ഒന്നുമല്ല. മറിച്ച് ദാവീദ് ദൈവത്തിന് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു വ്യക്തിയായി ദാവീദ് ദൈവസ്നേഹത്തിൽ വളർന്നു അപ്രതിരോധ്യമായ ആധ്യാത്മികതയുടെ ആളുരൂപമായി അവൻ മാറി. നോൻപ് അവസാനിക്കുന്ന ഘട്ടത്തിലേക്ക് പോവുകയാണ് നമ്മൾ. ഈ നോൻപിൻ്റെ ഓരോ പ്രവർത്തനങ്ങളും ഓരോ ചിന്തയും ധ്യാനവും നോൻപിനോട് ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യുന്ന എല്ലാ ആശാടക്കങ്ങളും എല്ലാം അപ്രതിരോധ്യമായ ആധ്യാത്മികതയുടെ ആൾരൂപങ്ങളായിട്ടും അഭിഷേക രൂപമായിട്ടും ദൈവം നമ്മളെ മാറ്റട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിന്റെ ആമേൻ.
ചില ആൾക്കാർ ഉടമ്പടിയിൽ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാതിരിക്കുകയും അവരുടെ കാര്യങ്ങൾ മാത്രം നടന്നോ നടന്നോ എന്ന് ചിന്തിച്ച് ആകുലപ്പെടുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ദൈവം നിങ്ങളെ വീട്ടുകാരായിട്ട് കണക്കാക്കത്തില്ല, വാടകക്കാരായിട്ട് കണക്കാക്കത്തുള്ളൂ. ആ ഒരു നിലവാരം മാറ്റിയെടുക്കണം. ഇപ്പം ടിൻറ്റു എന്താ പറയണത്? പുതിയ തലമുറ കുട്ടികൾക്ക് ഞാനിത് കൊടുക്കും. എന്താ കാര്യം? കുട്ടികൾ ദൈവത്തെ അറിഞ്ഞാൽ ചെറുപ്പകാലം മുതൽ യേശു. അപ്പോൾ ദൈവസ്നേഹം ഉള്ളത് കൊണ്ട് അവർക്ക് അങ്ങനെ ചിന്തിക്കാൻ കഴിയണത്. കുട്ടികൾ ദൈവത്തെ അറിയണം. എന്നിട്ട് കുഞ്ഞുങ്ങളോടൊക്കെ അത് പറയും, ദൈവത്തെക്കുറിച്ച് പറയുകയും പത്രം കൊടുക്കുകയും. ഇപ്പം പത്രം കൊടുക്കുന്ന പല ആൾക്കാരും ഈ ആഴ്ച സാക്ഷ്യം പറഞ്ഞിരിക്കുന്നത് എന്താണ്? അവർ പത്രം കൊടുക്കുമ്പോൾ അവർക്ക് ഭയങ്കര ആശ്വാസമാണ്. എന്താണ്? അവർക്ക് സിമ്പിളായിട്ട് പറയാൻ പറ്റും. കാര്യം ആ മാസത്തെ മുഴുവനും വലിയ സാക്ഷ്യങ്ങളാണ് പത്രത്തിലുള്ളത്.
അപ്പോൾ അതായത് പ്രസിൻഡ എന്ന് പറഞ്ഞൊരു മോള് സാക്ഷ്യം പറഞ്ഞു ദിവസങ്ങളിൽ. പ്രസിൻഡ പറയണത്, ഞാൻ എൻ്റെ ജീവിതം തീർന്നു, ഇനി ആത്മഹത്യയെ വഴിയുള്ളെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ദേവാലയത്തിലിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരാൾ കൊണ്ടുവന്ന്, ആരോ ആളെ ഞാൻ കണ്ടില്ല, എൻ്റെ മടിയിലൊരു കൃപാസനം പത്രം ഇട്ട്. ആ സാക്ഷി നിങ്ങൾ കേൾക്കണം, ഇത് ഇന്നലെ അപ്പിയിരിക്കണതാണ്. അതോടുകൂടി ഈ കൃപാസനം ഉടമ്പടി ഇല്ലായിരുന്നെങ്കിൽ ഇത് പറയാൻ വേണ്ടി ഞാനിന്ന് ഈ ഭൂമിയിൽ ഉണ്ടാകുമായിരുന്നില്ല എന്നാണ് അവർ പറയണത്. അവരുടെ ലൈഫ് അത്രയും പോയായിരുന്നു, അത്രയും ലൈഫ്. പക്ഷേ ഇവർ ഉടമ്പടി എടുക്കാൻ വരുമ്പോൾ ഇവർ പറയണ ഒരു സംഭവമുണ്ട്. എന്താണ്? എന്നെ വിശുദ്ധ കുർബാനയുടെ കുഞ്ഞാക്കി മാറ്റണം, ഈശോയുടെ സ്വന്തം മോളാക്കി മാറ്റണം. അപ്പം അവർക്ക് പ്രായം, അവർ 10, 20, 25 മറ്റോ വയസ്സുള്ളതാണെന്ന് തോന്നണം. പക്ഷേ ഇവർ ആദ്യം ഉടമ്പടി എഴുതുന്നത് അവരുടെ ജോലിയോ ഒന്നുമല്ല, അവരുടെ വിവാഹമോ അതൊക്കെയാണ് പ്രശ്നങ്ങൾ. അവരുടെ കുടുംബത്തിൽ വേറെ കുറേ പ്രശ്നങ്ങളുണ്ട്, അതൊന്നുമല്ല. ഇവരവിടെ ചെല്ലുമ്പോൾ ആദ്യം എഴുതി വെക്കണേ, എനിക്ക് എന്നെ ഈശോയുടെ മോളാക്കി മാറ്റണേ, എന്നെ വിശുദ്ധ കുർബാനയുടെ ഉപാസകയാക്കി മാറ്റണേ എന്നാണ് ഇവരെഴുതുന്നത്. അവരെങ്ങനെയാണ് അത് എഴുതിയെന്ന് അവർക്കറിയത്തില്ല. എനിക്കാണ് അവർ ഷീസ് not a Catholic. അപ്പോൾ വിശുദ്ധ കുർബാനയോട് അത്രയും, ഈ കാത്തലിക്സാണല്ലേ എല്ലാ ദിവസവും കുർബാന ഉള്ളതും, പറ്റുന്നവരെല്ലാം കുർബാനക്ക് പോകും, കർത്താവ് കൊണ്ട് സാധിക്കുന്നവരൊക്കെ പോകും. അപ്പോൾ മറ്റു സഭകളിലെ കുർബാന അത്രയും ഒരു മസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. എൻ്റെ തെറ്റിദ്ധാരണയാണെങ്കിൽ ക്ഷമിക്കടാ. അതായത് പ്രശ്നം അവർ പറയുന്നതിൽ നിന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, അവർ പറയുന്ന രീതിയിൽ നിന്നാണ് ഞാനിത് പറയണത്, അല്ല എൻ്റെ ഒരു അഭ്യൂഹമല്ല. അപ്പം അവർ പറയും, പക്ഷേ എന്നിട്ട് അവർ പറയുന്നുണ്ട്, ഓ ഞാൻ അങ്ങനെ എഴുതിയോ, ഞാൻ അങ്ങനെ എഴുതിയോ എന്ന് പുറത്തിറങ്ങിയ, അത് ഞാൻ കാത്തലിക് അല്ലല്ലോ എന്നാണ് അവർ പറയണത്. അതാണ് പ്രശ്നം. അതാണ് അവർ പറയണത്, ഞാനിങ്ങനെ എഴുതിയോ, ദിവസവും പള്ളിയിൽ ദിവസവും കുർബാനയ്ക്ക് പോയിക്കൊള്ളാമെന്ന് എഴുതിയിട്ടുണ്ട് അതിൻ്റെ അകത്ത്. അവരെഴുതിയ എന്നെ ഈശോയുടെ മകളാക്കണമേ, എനിക്ക് ദിവസവും കുർബാനയ്ക്ക് പങ്കെടുക്കാൻ എന്നെ അനുഗ്രഹിക്കണമേ. പക്ഷേ എഴുതി കഴിഞ്ഞ ആൾ പുറത്തു വന്നപ്പോഴാണ് അടിപ്പം പറ്റി അറിയണത്. ഇങ്ങനെ അവർ ചിന്തിച്ചിട്ടില്ല, കാരണം അവർക്കതിന് പറ്റത്തില്ല, അതിനുള്ള സൗകര്യം അപ്പം അവർ താമസിക്കുന്ന സ്ഥലത്തില്ല താനും. ദിവസം കുർബാനയുള്ള പള്ളി ഇല്ല അവിടെ, ദിവസം കുർബാനയുള്ള പള്ളി അവിടെ ഇല്ല. അപ്പോൾ അവരോർക്കുമേ, ഇതെന്ത് പരിപാടി, ഇതെന്ത് പരിപാടി, ഞാനെന്താ ഇങ്ങനെ എഴുതിയത്, എനിക്കിങ്ങനെ എങ്ങനെ എല്ലാ ദിവസവും പള്ളിയിൽ പോകാൻ പറ്റും, എനിക്കതിനുള്ള സാഹചര്യങ്ങളൊന്നും ഇല്ലല്ലോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ഇവിടെ ഡെസ്പായി നടക്കുമ്പോൾ പെട്ടെന്ന് ഇവർക്ക് ഇവരുടെ സഭയിലെ കുർബാന പാട്ട് വെറുതെ വന്ന് തലക്കടിക്കും എപ്പോഴും. ഇവിടെ അതായത് ഈശോ തിരിച്ചു വരെ വിളിക്കുകയാണ് ഉടമ്പടി ഓർപ്പിച്ചുകൊണ്ട്.
കാരണം അവിടെ എഴുതിയിരിക്കണ കാര്യം കറക്റ്റാണ്. എനിക്ക് ഈശോയുടെ മകളായി ജീവിക്കണമെന്നാണ് എഴുതിയിരിക്കുന്നത്. അത് ഈശോയുടെ ഹൃദയത്തെ ശരിക്കും അങ്ങ് സ്പർശിച്ചിട്ടുണ്ട്. അവൾ എഴുതിയിരിക്കുന്ന രണ്ടാമത്തെ കാര്യം, എനിക്ക് വിശുദ്ധ കുർബാന എല്ലാ ദിവസവും കൂടണമെന്ന് എഴുതിയിരിക്കുകയാണ്. അത് ഈശോയുടെ ഹൃദയത്തെ വല്ലാതെ, അതായത് ദൈവത്തിന് വേണ്ടി ചിന്തിക്കുകയും ആലോചിക്കുകയും ഒക്കെ ചെയ്താൽ ദൈവം പെട്ടെന്ന് നമ്മളെ ഓൺ ചെയ്യും. ഉടമ്പടിയിൽ വരുന്ന ഒരു മരവിപ്പെന്ന് പറയുന്നത് നിങ്ങളെക്കുറിച്ച് മാത്രം നിങ്ങൾ ആലോചിക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ് ഈ ഒരു അകൽച്ച വരണത്. അതുകൊണ്ടൊന്ന് തിരുത്തണമെന്ന് എനിക്ക് തോന്നണത്. പ്രാർത്ഥിക്കുക. കർത്താവ് ദൈവമേ,
കർത്താവായ ദൈവമേ,
പ്രിൻസയെ പോലെ അങ്ങയെക്കുറിച്ച് ചിന്തിക്കുവാനും അങ്ങയെ ഓർക്കുവാനും അങ്ങയ്ക്ക് വേണ്ടി ജീവിക്കുവാനും
അങ്ങയെക്കുറിച്ച് ചിന്തിക്കുവാനും അങ്ങയെ ഓർക്കുവാനും അങ്ങേക്ക് വേണ്ടി ജീവിക്കുവാനും എന്റെ ജീവിതത്തെ ഉടമ്പടി പ്രകാരം പുനർക്രമീകരിക്കണമേ.
എൻ്റെ ജീവിതത്തെ ഉടമ്പടി പ്രകാരം പുനർക്രമീകരിക്കണമേ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. യേശുവേ, ഞങ്ങൾ ഉടമ്പടി പാലിച്ച് മുന്നേറുമ്പോ ദൈവസ്നേഹത്തിൽ എന്തെങ്കിലുമൊക്കെ തീക്ഷ്ണതക്കുറവ് വന്നു പോയിട്ടുണ്ടെങ്കിൽ ഈ ആരാധനയിൽ അത് പരിഹരിക്കുവാൻ ഞങ്ങളെ പ്രത്യേകമായി അഭിഷേകം ചെയ്യണമേ. ഹല്ലേലൂയ.
പ്രാർത്ഥനയിൽ അമ്മ ഉടനടി പരിഹാരമേകും. ഉടമ്പടി പ്രാർത്ഥനയിൽ അമ്മ ഉടനടി പരിഹാരമേകും. അവൻ പറയുന്നത് ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീർന്നിടും. അവൻ പറയുന്നത് ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീർന്നിടും.
അതായത് അപ്പനും അമ്മയ്ക്കും രോഗം, അവൾക്ക് രോഗം, അവൾക്ക് ജോലിയില്ല, വിവാഹം ഒക്കണില്ല, സാമ്പത്തിക കടം, ഇങ്ങനെ കുറേ വിഷയങ്ങളാണ്. അങ്ങനെ ഒരു സെറ്റപ്പിൽ അവസ്ഥയിലാണ് ഉടമ്പടി എടുക്കുന്നത്. എന്നിട്ട് ഇവള് ആദ്യം ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും ആദ്യം എഴുതണത് എന്താണ്? എനിക്ക് ഈശോയുടെ മോളായിട്ട് ജീവിക്കണം, എനിക്ക് എല്ലാ ദിവസവും കുർബാന കൂടണം. അത് നിയോഗമായിട്ട് വെച്ചിരിക്കണതേ. നിയോഗമായിട്ട് നിയോഗം വെച്ച് കഴിഞ്ഞിട്ടാണ് ഇത് നടക്കാത്ത കാര്യമാണല്ലോ എന്ന് ചിന്തിക്കണത്. അപ്പോൾ എന്തോ ഒരു വിഷയത്തിന് അപ്പോൾ ഉടമ്പടി എടുത്തോടുകൂടി അവളുടെ ഇവളൊരു പള്ളിയിൽ പോയി അപ്പോൾ ആ പള്ളിയിൽ കുരിശിൻ്റെ വഴി നടക്കുകയായിരുന്നു. ഒരു കത്തോലിക്ക പള്ളിയാണ്. കത്തോലിക്ക പള്ളി. അപ്പോൾ കുരിശിൻ്റെ വഴി നടക്കുകയായിരുന്നു. അപ്പോൾ ആ പള്ളിയിലൊരു പ്രശ്നമുണ്ട്. അതായത് ഒന്നാം സ്ഥലത്തേക്ക് കുരിശിൻ്റെ വഴിയുടെ സമയത്ത് ഒന്നാം സ്ഥലത്ത് ആ കുരിശ് ഒരാളെടുക്കും, രണ്ടാം സ്ഥലം വരെ ആ കുരിശ് ചുമന്നുകൊണ്ട് പോകും. വലിയ കുരിശാണ്.
അപ്പോൾ ആ രണ്ടാം സ്ഥലത്ത് വേറെ ഒരാൾ വന്ന് കുരിശെടുക്കും. എന്നിട്ട് അടുത്ത സ്ഥലത്തേക്ക് ആ കുരിശ് ചുമന്നുകൊണ്ട് പോകും. അപ്പോൾ ഇവൾക്ക് ഭയങ്കര സങ്കടം ഇത് കണ്ടിട്ട്, കാരണം അവരുടെ പള്ളി കുരിശിൻ്റെ വഴിയില്ല. അപ്പോൾ ഇവൾക്ക് തോന്നി, ഈശോ ഒരു സ്ഥലത്ത് എങ്കിലും എനിക്ക് ഈ കുരിശെടുക്കാനൊന്ന് പറ്റിയച്ചെങ്കിൽ, പക്ഷെ ഞാനീ പള്ളിക്കാരത്തിയല്ല, അതാണ്. പക്ഷെ ഉടനെ പരിശുദ്ധമ്മ അവൾക്കൊരു നോട്ട് കൊടുക്കും, പറഞ്ഞു, നീ ഇതിനേക്കാൾ വലിയ കുരിശല്ലേ എടുക്കണത്, അതെന്നോടുള്ള സ്നേഹത്തെ പ്രതി എടുത്താൽ മതി എന്ന് പറയും. കാരണം വീട്ടിലപ്പന് രോഗമാണ്, അവൾക്ക് ജോലിയില്ല, വീടില്ല, പല പ്രശ്നങ്ങളാണ്. അപ്പം അമ്മയ്ക്കുണ്ട് അസുഖം, അപ്പം ഇവൾക്കുണ്ട് അസുഖം, ഇങ്ങനെ പല പ്രശ്നങ്ങളാണ്. അപ്പം ഇതിന് ഇങ്ങനെ ഈ പ്രശ്നത്തിൽ അവൾ പറഞ്ഞു, നീ ഇതിനേക്കാൾ വലിയ കുരിശല്ലേ എടുക്കണത്, അത് എൻ്റെ പേരിൽ എടുത്താൽ മതിയെന്ന്. അപ്പോഴേ എനിക്ക് തോന്നിയ ഈശോ പറഞ്ഞിട്ടുണ്ടല്ലോ അത് നേരത്തെ. ഇപ്പോൾ 9:23 ഇല്ലേ? Take the word of Luka 9:23. ശ്രുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ.
ലൂക്ക 9:23. അവൻ എല്ലാവരോടുമായി പറഞ്ഞു, ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് അനുദിനം തന്റെ കുരിശും എടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കട്ടെ.
Praise the Lord. അതാണ് ഈശോ അവൾക്ക് കൊടുത്തത്. അവൾക്ക് അതിനെക്കുറിച്ച് അറിയത്തില്ല. ഞാനിപ്പോൾ പെട്ടെന്ന് വചനം കിട്ടിക്കൊണ്ട് പറഞ്ഞതാണ്. അതായത് നമ്മൾ ഇപ്പോൾ അനുദിനം അനുഭവിക്കുന്ന കുരിശുകളില്ലേ, ഈ കുരിശുകൾ നമ്മൾ എടുക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ അളിഞ്ഞ മോന്തമായിട്ട് ഇത് എപ്പോഴാണോ ഈ ശാപം ഒഴിഞ്ഞു പോകണമെന്നും പറഞ്ഞുകൊണ്ട് പ്രാഗിയാണ് നമ്മൾ സംഭവം ചെയ്യണത്. ശമയോൻ പോലും ഇത്രയും പ്രാഗി കാണത്തില്ല ഇത്. അപ്പോഴും നിങ്ങളെന്താ ഈശോ പറഞ്ഞ അത് ഈശോയുടെ വചനപ്രകാരം ഈ ക്ലേശങ്ങളെ ഈശോ അനുവദിക്കുന്നവരെ ദൈവസ്നേഹത്തോടെടുക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക. കർത്താവ് ദൈവമേ,
കർത്താവായ ദൈവമേ,
ഉടമ്പടി പ്രകാരം
ഞാനിപ്പോൾ അനുഭവിക്കുന്ന പ്രത്യേക കുരിശ്, അനുദിന ജീവിത കുരിശ്, രോഗങ്ങളായാലും കടമായാലും മറ്റു ഭാരമായാലും അങ്ങത് ഏറ്റെടുക്കുന്നത് വരെ
പ്രത്യേക കുരിശ്, അനുദിന ജീവിത കുരിശ്, രോഗങ്ങളായാലും കടമായാലും മറ്റു ഭാരമായാലും അങ്ങത് ഏറ്റെടുക്കുന്നവരെ ശിമയോനെ പോലെ അങ്ങയോടുള്ള സ്നേഹത്താൽ ഏറ്റെടുക്കുവാൻ എന്നെ പ്രത്യേകമായി ഇപ്പോൾ അഭിഷേകം ചെയ്യണമേ.
ശിമയോനെ പോലെ അങ്ങയോടുള്ള സ്നേഹത്താൽ ഏറ്റെടുക്കുവാൻ എന്നെ പ്രത്യേകമായി ഇപ്പോൾ അഭിഷേകം ചെയ്യണമേ.
സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. യേശുവേ, ജീവിതത്തിലുണ്ടാകുന്ന കുരിശുകള് നിന്റെ കുരിശോട് ചേർത്ത് വെച്ചുകൊണ്ട് ദൈവസ്നേഹത്തെ പ്രതി ഏറ്റെടുക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും ഈ ആരാധനയിലൂടെ അഭിഷേകം ചെയ്യണമേ. ഹല്ലേലൂയ.
ആരാധന, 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 ആരാധന.
ഈ അഭിഷേകം എപ്പോൾ സംഭവിക്കുന്നു എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പറയാം. ഇപ്പം ഈ ദൈവസ്നേഹത്താൽ നമ്മളിപ്പോൾ ഇപ്പം ആ ടിൻറ്റു ടീച്ചറിൻ്റെ വിഷയം എന്താണ്? അവർ നമ്മളെ 10 20 പത്രമാണ് നമുക്ക് കിട്ടണത്. അതിനെ ആ 20 പത്രം വരെ നിങ്ങൾക്ക് കൊടുക്കാൻ ബുദ്ധിമുട്ടാണ് പലർക്കും. 5 എണ്ണം ഇപ്പം കൊടുത്ത്, 2 എണ്ണം അടുത്ത ദിവസം കൊടുത്ത്, അങ്ങനെ ഇത് എപ്പോഴെങ്കിലും 90 30 ദിവസത്തിനുള്ളിൽ കൊടുത്ത് തീർത്താൽ മതിയല്ല എന്ന് വിചാരിച്ചുകൊണ്ട് ആർക്ക് കൊടുക്കും എവിടെ കൊടുക്കും എന്നറിഞ്ഞപ്പോൾ അതല്ലാതെ അവർ വല്ലതും നമ്മളെ കളിയാക്കുമോ, വല്ലതും നമ്മളെ പറയുമോ വല്ലതും. ഇങ്ങനെ എല്ലാവർക്കും ക്രിസ്തുവിനെ കൈമാറാൻ മറ്റ് നാട്ടുകാരെ പേടിയാണ്. ഇതൊരു ഭയങ്കര സങ്കടകരമായൊരവസ്ഥയാണ്. ക്രിസ്തുവിനെ കൈമാറാൻ നാട്ടുകാരെ പേടി. അങ്ങനെ വന്നാൽ എന്ന് നിങ്ങൾ ക്രിസ്തുവിനെ ഉടമ്പടി പ്രകാരം ക്രിസ്തുവിനെ കൈമാറാൻ നിങ്ങൾ സമൂഹത്തെ പേടിക്കാതിരിക്കുന്നു. അതോടുകൂടി നിങ്ങൾ ദൈവസന്തതിയായി മാറും. ദൈവം നിങ്ങളുടെ വിഷയങ്ങളെ ഇങ്ങനെ ഏറ്റെടുക്കാൻ തുടങ്ങും. ക്രിസ്തുവിനെ കൈമാറാൻ കൂട്ടുകാരെയോ നാട്ടുകാരെയോ പേടിക്കാത്ത ഒരു അഭിഷേകം കിട്ടണം. അത് പ്രധാന കാര്യം. എന്താ പറഞ്ഞാൽ ഈ ദിവസങ്ങളിലെ അക്ഷിത അരൂരെന്നും പറഞ്ഞ സാക്ഷ്യമുണ്ട്. നിങ്ങൾ അക്ഷിതയുടെ സാക്ഷ്യം കേൾക്കണം. ഇപ്പം 50,000 ആൾക്കാർ കണ്ടു. അക്ഷിതയുടെ ഒരു പ്രോബ്ലം, അക്ഷിത ഒരു IIT സ്റ്റുഡൻ്റാണ്, PhD IIT PhD. അപ്പോൾ ഇന്ത്യയിൽ കിട്ടാവുന്ന ഏറ്റവും നല്ല വിദ്യാഭ്യാസമാണ്, ടോപ്പ് വിദ്യാഭ്യാസം. ഇപ്പോൾ അത് ഇപ്പോൾ ഇവിടുത്തെ ആണെങ്കിൽ ഒരു സ്ഥാപനം നമുക്ക് IIT Kozhikode, പിന്നെ മദ്രാസ് IIT, പിന്നെ ഡൽഹി IIT, പിന്നെ അവിടെ തൃപ്പൂണിത്തുറ തൃശ്ശിനാപ്പള്ളിയിലൊക്കെ ഉണ്ട് IIT. അപ്പോൾ ഈ IITയിൽ PhD എടുക്കുന്ന സ്റ്റുഡൻറ്റാണ്. അപ്പോൾ അവളുടെ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ അവളുടെ കൂട്ടുകാരാണ് അവരുടെ എതിരാളികളായിട്ട് വരണത്. കാര്യം ഈ IITക്കാരെല്ലാം ടെക്നിക്കൽ സയൻസ് സ്റ്റുഡൻസ് അല്ലേ. അപ്പോൾ പ്രാർത്ഥിക്കണേ കണ്ടു കഴിഞ്ഞാൽ ചോദിക്കും, നീ സയൻസ് തന്നെയാണോ പഠിക്കണത്, അതാ ഈ ഭക്തിഭ്രാന്ത് മൂത്ത് നടക്കണമെന്ന് അവർ കൂട്ടുകാർ ചോദിക്കും. നീ സയൻസ് സ്റ്റുഡൻ്റ് ആണല്ലേ? അപ്പോൾ കൂട്ടുകാരവളോട് ചോദിക്കണേ ഇതാണ്, നീ ഭക്തിഭ്രാന്ത് മൂത്ത് മാതാവിനെ കണ്ടെന്ന്, അപ്പോൾ ഈ വിശേഷം നീ ഇവിടെ പറയരുതെന്ന് പറയും. അവർ വേണമെങ്കിൽ നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് തന്നെ ഡിലീറ്റ് ചെയ്യും. നമ്മളിപ്പോൾ അവരുടെ ഗ്രൂപ്പിലേക്ക് അവരുടെ ഈ ഗ്രൂപ്പിലേക്ക് നമ്മൾ വല്ല സാക്ഷ്യമോ അതുപോലെ തന്നെ നമ്മൾ വല്ല ദൈവത്തിൻ്റെ വചനങ്ങളെ ഇട്ട് കൊടുത്താൽ അവർ നമ്മളെ ഗ്രൂപ്പിൽ നിന്ന് കളയും ഉടനെ.
പിശാചുക്കൊക്കെ അങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലോ, വചനം കേൾക്കുമ്പോൾ അവർ വിരളി പിടിക്കും. അപ്പം തന്നെ നമ്മൾ ഡിലീറ്റ് ചെയ്ത് കളയും. അപ്പോൾ ഇവർക്ക് പേടിയാണ് ഒന്ന് ഇടാൻ വേണ്ടി. അപ്പോൾ അവരെ സോപ്പിടാൻ വേണ്ടി ഇവരിതൊന്നും ദൈവത്തിൻ്റെ കാര്യമൊന്നും അവരോട് പറയാതെ അവസ്ഥ വന്നു. അവരെ സോപ്പിടാൻ വേണ്ടി. നിങ്ങൾ ഓർക്കണം, ഉടമ്പടി എടുക്കുമ്പോൾ ആദ്യം വേണ്ടത് ധൈര്യമാണ്. ധൈര്യമില്ലെങ്കിൽ ഉടമ്പടി എടുക്കരുത്. ദൈവത്തെ പേടിച്ചാൽ മതി. അതുപോലെ ഈ ദൈവത്തിനെതിരെ നിൽക്കുന്ന ആൾക്കാരാരും പേടിക്കേണ്ട കാര്യമില്ല. അവരുടെ കൂട്ടെന്ന് വെച്ചാൽ നിങ്ങളത് പോവുമെങ്കിൽ അതങ്ങോട്ട് പോട്ട, എന്താ പ്രശ്നം ഇരിക്കണേ? നിങ്ങൾ ദൈവത്തെ ഈശോ അത് ഇങ്ങനെയുള്ള തട്ടിപ്പുണ്ടെന്നുള്ളത് കൊണ്ടാണ് ദൈവത്തെ അറിയാവുന്ന ഈശോ പറഞ്ഞത്, നീ ഇവരെക്കാൾ അധികമായി എന്നെ സ്നേഹിക്കണമെന്ന് ചോദിച്ചില്ലേ? കർത്താവിൻ്റെ ശുശ്രൂഷ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവരെന്ന് പറയുന്ന ആ സാധനത്തിന് നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടി വരും, ഇവരെക്കാൾ അധികമായി. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ? ഇതൊരു പ്രസംഗം എടുക്കരുത്. ഇതൊരു നമ്മ തമ്മിൽ ഉടമ്പടി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയ രീതിയിൽ ഒരു ആത്മീയ കാലാവസ്ഥ ഉണ്ടാക്കാൻ പരിശുദ്ധാത്മാവ് എന്നെ നിങ്ങൾക്ക് വേണ്ടി സഹായമായി ഒരു ഉപകരണമായി എടുക്കുന്നെന്ന് കരുതിയാൽ മതി. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ പ്രയോജനമില്ലാത്ത പട്ടിക്കാട്ടങ്ങളെ ഇപ്പം തന്നെ ഒഴിവാക്കുക. അല്ലെങ്കിൽ നിങ്ങൾ ബോൾഡായിട്ട് അവരോട് ഈശോയെക്കുറിച്ച് പറയണം. ധൈര്യമെന്ന് പറഞ്ഞാൽ ഉടമ്പടി നമുക്ക് തരേണ്ട ധൈര്യമാണ്. നിങ്ങൾ ധൈര്യം കാണിക്കുമെന്ന് പറഞ്ഞാൽ മാത്രമേ പരിശുദ്ധാത്മാവ് നിങ്ങളെ വിളിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ ഉടമ്പടി എടുക്കാൻ വേണ്ടി നിങ്ങളെ വിളിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എബ്രാഹത്തിനെയും വിളിച്ചതാണ്, ലോത്തിനെയും വിളിച്ചതാണ് വാഗ്ദാന ഭൂമിയിലേക്ക്, ശരിയല്ലേ? എബ്രാഹത്തിനെയും വിളിച്ചതാണ്, എബ്രാഹത്തിനെ കൂടെ ആരെയും വിളിച്ചതാണ്? ലോത്തിനെയും വിളിച്ചതാണ്. എന്നിട്ട് എബ്രാഹത്തിൻ്റെ ഗതി എന്ത്, ലോത്തിൻ്റെ ഗതിയുണ്ട്? അവിടെ പ്രശ്നം. ആ ഉടമ്പടി എടുത്തവർ നിങ്ങൾ ചിലപ്പോൾ അയൽവാസികളായിട്ട് വന്ന് ഉടമ്പടി എടുത്ത് കാണും. ചിലപ്പോൾ നിങ്ങളുടെ കോളേജിൽ നിങ്ങളുടെ കൂടെ കാറ്റോ മാറ്റോ ഒക്കെ പഠിക്കുന്ന കുട്ടികളുമായിട്ടൊന്ന് ഉടമ്പടി എടുത്തതാണ്, അവിടെ എടുത്ത് കാണും. പക്ഷേ അവരുടെ ഗതി എന്ത്, നിങ്ങളുടെ ഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉടമ്പടിയോട് ആരാണ് വിശ്വസ്തത കാണിക്കണത്, അതാണ് അതിൻ്റെ വിഷയം. ഇപ്പോൾ നിങ്ങൾ വേർപെട്ട് ഉടമ്പടി എടുക്കുന്നവർക്ക് ഒരു വേർപാടുണ്ട്. ഉടമ്പടി തന്നെ ദൈവമായിട്ടല്ലേ നമ്മൾ ഉടമ്പടി എടുത്തിരിക്കണത്. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ടൊരു വേർപാട് വരും. ശ്രുതികട്ടെ hallelujah.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ, അനുദിനം തീക്ഷ്ണതയോടുകൂടി ഉടമ്പടി നിബന്ധനകൾ പാലിച്ച് ദൈവസ്നേഹത്തോടെ മുന്നേറുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ പ്രത്യേകമായി അഭിഷേകം ചെയ്യണമേ.
യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന.